കൊല്ലം ജില്ലയിലെ kottarakkara വെളിയം എന്ന് പറയുന്ന ഒരു സ്ഥലം. ഈ സ്ഥലത്ത് നിങ്ങൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു സംഭവമുണ്ട്. ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് വേറെങ്ങുമല്ല, കൊല്ലം ജില്ലയിലെ kottarakkara വെളിയം എന്ന് പറയുന്ന സ്ഥലത്ത് റോക്ക് ആൻഡ് പാർക്കിലാണ് ഞാൻ നിൽക്കുന്നത്. Hello, hi, welcome to my channel Shemiz S K. നമ്മുടെ ഈ റോക്ക് ആൻഡ് പാർക്കിൽ എന്താണുള്ളത് അതാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇതിന്റെ ഭംഗിയൊന്ന് ആസ്വദിക്കുക. ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന്റെ, അതായത് മനസ്സിനുണ്ടാവുന്ന വിഷമങ്ങൾ, മറ്റുള്ള ടെൻഷനുകളെല്ലാം എന്തായാലും ഉറപ്പായിട്ട് മാറിക്കിട്ടും. ഈ ഫാമിൽ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. കൃഷി ഉൾപ്പെടെ, മീൻ കൃഷി ഉൾപ്പെടെ, മറ്റ് മൃഗ മൃഗത്തെ വളർത്തൽ ഉൾപ്പെടെ ഒരുപാട് സംഗതികൾ ഇതിനകത്തുണ്ട്. അത്രയ്ക്ക് ഭംഗിയേറിയ ഒരു സ്ഥലമാണ്. വളരെ ചുരുക്കം ചില ആളുകൾ മാത്രം കണ്ടിട്ടുള്ള ഒരു ഭംഗിയേറിയ സ്ഥലമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെ ഈ പാർക്കിന്റെ അകത്ത് കയറി കഴിഞ്ഞാലുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. ഈ എൻട്രൻസിലോട്ട് കയറി വരുമ്പോൾ നമ്മളെ സ്വാഗതം ചെയ്യാൻ ഒരു പ്രധാനപ്പെട്ട ഒരാൾ നിൽപ്പുണ്ട്. ആ ആളെയാണ് ഫസ്റ്റിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത്. കമോൺ. അപ്പൊ ഇയാളാണ് നമ്മളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുന്ന ആള്. ഇതിന്റെ പേര് യമു എന്നാണ്. ഇതിന്റെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പേര് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ നമ്മളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുന്ന ഈ സുന്ദര കുട്ടപ്പൻ. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു പലതരം കൃഷികൾ, അതായത് പച്ചക്കറി ഉൾപ്പെടെ ഫ്രൂട്ട്സ് തൈകൾ ഉൾപ്പെടെ പലതരം കൃഷികൾ നമുക്ക് കാണാൻ കഴിയും. എങ്കിലും നമ്മൾ ഫസ്റ്റിലേക്ക് കയറി വരുമ്പോൾ എൻട്രൻസിൽ തന്നെ കാണാൻ കഴിയുന്ന മനസ്സിന് കുളിർമയേകുന്ന, നമ്മുടെ മനസ്സിന്റെ കണ്ണിന് ഒരു പ്രകാശം നൽകുന്ന ചില ചെടികൾ ഇവിടെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ചെറിയ ചെറിയ ഡ്രമ്മിനായിട്ട് ഡ്രമ്മിനകത്തായിട്ട് ഇതുപോലത്തുള്ള ചെറിയ ചെറിയ ഡ്രമ്മിനകത്തായിട്ടുള്ള പലതരം ചെടികളാണ് ഫസ്റ്റിലെ തന്നെ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു കാഴ്ച. അപ്പൊ ഷാജിയാണേ, എന്തുണ്ട് വിശേഷം?
ആ പറഞ്ഞോളൂ. ശേഷം തന്നെ പോകുന്ന സുഖം എന്താ ശേഷം?
അപ്പൊ അണ്ണൻ്റെയാണ് ഈ കാണുന്ന സംഗതികളെല്ലാം, ഇല്ലേ? കൃഷിയും ഈ പാർക്ക്
ആ ഇതിപ്പോ എന്റെ അധീനതയിലെന്നേ പറയാനോ, കാരണം ഇത് റവന്യൂ സ്ഥലമാണ്. അപ്പൊ ഇപ്പൊ എന്റെ അധീനതയില്ല.
അവനീ സ്ഥലമാണ് ആണ്. അണ്ണ ഇത് ഏറ്റെടുത്ത് നടത്തുന്നേ ഉള്ളൂ.
ആ ഇത് കുറച്ച് സ്ഥലം ലീസ് എടുത്ത് പിന്നെ നടത്തി കൃഷിയൊക്കെ ചെയ്ത് മീൻ കൃഷിക്കായിട്ട് എടുത്തതാ.
ആ ചെയ്ത ആ
പിന്നെ അനുബന്ധമായിട്ട് കുറെ പച്ചക്കറി അത് ഇതൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു.
ആ ഇതിപ്പോ
ഇത് റവന്യൂ സ്ഥലം കൂടുതൽ നമ്മൾ നിങ്ങൾ ഇറങ്ങിയില്ലയോ ഇതിനിപ്പുറത്ത് ഈ പാറയുടെ ഇപ്പുറത്ത് ഈ പാറയ്ക്കകത്തുള്ള എല്ലാ റവന്യൂ സ്ഥലമാണ്.
ആ റവന്യൂ സ്ഥലം ആണല്ലേ?
സൈഡ് നമ്മുടെ ഓൺലാൻഡാ. ആ
ഇത് മൊത്തം ഇപ്പോൾ എത്ര ഏക്കർ കാണും വരും?
ഇത് ഏക്കർ ചോദിച്ചാൽ നമ്മുടെ കൈ കുറച്ചേ ഉള്ളെങ്കിൽ ഇത് ഒരുപാട് സ്ഥലമുണ്ട്. നിങ്ങളെ കണ്ട് കണ്ട ഒരുപാടുണ്ട്.
ആ
അതിന് ഏക്കർ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ അറിയത്തില്ല.
ആ
ഒരുപാട് സ്ഥലമുണ്ട്, ഇങ്ങനെ വെറുതെ കിടക്കുവാണ്, വെറുതെ കിടക്കുവാണ്.
അത് നടക്കുക
നല്ല കൃഷി ചെയ്യാനാണ് എന്തിനായാലും. പക്ഷെ അത് നമുക്ക് എടുക്കാൻ ഒക്കത്തില്ല.
ഒക്കത്തില്ല.
അതായത് ഇപ്പോൾ ഒരു ഏക്കറിന് ഏതാണ്ട് എൺപതിനായിരം രൂപ വർഷം അടയ്ക്കണം.
വർഷം അടക്കണം എൺപതിനായിരം.
ആരടുത്ത് ചെയ്യാൻ പറ്റും? ചെയ്യാനൊന്നും പോകത്തില്ല. അപ്പൊ നമ്മൾ പിന്നെ ചെയ്ത് തുടങ്ങി നമ്മുടെ സൈഡിലെല്ലാം ഓൺലൈൻ ആയതുകൊണ്ടും വന്നിവിടെ തുടങ്ങി വെച്ചപ്പോൾ പിന്നെ കളഞ്ഞ സമയത്തുണ്ട് പിന്നെ വർഷം തോറും പൈസ അടച്ചിട്ടിരിക്കുക.
ആ അത് ശരിയാ. ആ പോന്ന്. ഇതിപ്പോ നാട്ടുകാരെ സപ്പോർട്ട് എങ്ങനെയാ? ഫുള്ള് നല്ല സപ്പോർട്ടാണ്.
നാട്ടുകാരൊക്കെ അല്ലേ നല്ല സപ്പോർട്ടല്ലേ. നിങ്ങൾ വന്നപ്പോൾ കണ്ടില്ലേ ആരാണ്ടൊക്കെ വന്നോണ്ട് പോകുന്നില്ലേ, വരുന്നവരൊക്കെ വന്ന്
ആ ആ ശരി. അത് ഞങ്ങൾ കണ്ടു. ഇവിടെ ഒരുപാട് ആളുകൾ കാണാനും എടുക്കാനൊക്കെ വരുന്നുണ്ട്.
ആ നെല്ലിക്ക വെച്ച് തിന്ന് പേരക്ക വെച്ച് തിന്ന് പോകും.
അതൊന്നും ഒരു പ്രശ്നമില്ല ഇവിടുത്തെ.
പോവാന്നല്ല. അപ്പൊ നെല്ലിക്ക ഞാൻ പറഞ്ഞു നെല്ലിക്ക അത് മറ്റേ മുറ്റിയില്ല, അപ്പൊ ചില വെച്ച് തിന്നോളാൻ പറഞ്ഞു.
ആ ആ സപ്പോർട്ടാണല്ലേ?
അല്ല സപ്പോർട്ടാ.
അപ്പോൾ ഇതിനകത്ത് ആട്
കൃഷിയുണ്ട്. പിന്നെ ആടാണ് മെയിൻ. ആട് ആട് മീൻ, ഇതിനകത്ത് മീനുണ്ട്, മീൻ ഇഷ്ടം പോലെ ഉണ്ട്.
മീനിപ്പോൾ ഇതിനകത്ത് ഏതൊക്കെ ഇതിനിപ്പോൾ ഏതൊക്കെ മീൻ, ഏതൊക്കെ തരം മീനാണ് കൃഷി ചെയ്യുന്നത് ഇവിടെ കൂടുതൽ?
മീനും ആടുമാണ് മെയിനായിട്ടുള്ള കൃഷി. ഇതിനകത്ത് പിന്നെ സിലോപ്പിയുണ്ട്, പിന്നെ കട്ടള, രോഹു, വാള, ഇതാണ് ഇപ്പം.
ആ ആ ഉള്ളത്.
പിന്നെ അതിൽ ഗൗരാമിയും വരാലും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
അതിങ്ങനെ വീടിൻ്റെ താഴെ ഒരു സ്ഥലമുണ്ട്, അത് പടുതാക്കുളമാണ്.
ആണല്ലേ? ആ
ഇതെന്ന് വെച്ചാൽ പാറക്കുളം. ഇതിനകത്ത് വലിയ ഹാർവെസ്റ്റ് വലിയ പാടാ കേട്ടോ.
ആ ആ ഉണ്ട്.
മീൻ ഒരുപാടുണ്ട്, പക്ഷെ പിടുത്തം ഭയങ്കര പാടാ.
ആണല്ലേ?
എന്താ വെച്ചാൽ ഈ നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുമ്പം കോരി വരുന്ന മീനെല്ലാം പിടിക്കാനൊക്കെ.
പാടാ.
ആ
പിന്നെ ഞാൻ ഈ ഇവിടെ കണ്ട ഒരു ഒരു ഫംഗ്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ് പോലെ ഒരു അത് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ നടത്തും.
അത് നമ്മുടെ ആളുകളൊക്കെ വല്ല വല്ല കൊച്ചു കൊച്ചു പരിപാടിയൊക്കെ നടത്തും. ആ വൈകുന്നേരത്തെ വൈകുന്നേരം നല്ല രസമല്ലേ, രാത്രിയിലെ വൈകുന്നേരമൊക്കെ നല്ല രസമാണ്.
ഒരു ഫുഡും കാര്യങ്ങൾ, ആ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങളല്ല ചെയ്യുന്നത്?
ഫുഡ് അവിടെ ആളുകൾ വന്ന് അവിടെ നമ്മൾ നമ്മുടെ പരിപാടിയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കത്തുള്ളൂ. അല്ല അതിന് സ്ഥലമുണ്ട്, അവിടെ ആളുകൾ ചെയ്തു കൊടുക്കുന്നവരുമുണ്ട്, അവരത് ചെയ്തു കൊടുക്കും.
ആ സ്ഥലമുണ്ട്. ആ ഉണ്ട്.
അതിന്റെ സൈഡായിട്ട് ഇങ്ങനെ ഒരു രസം.
ആ
അല്ല പൈസ വല്ല അങ്ങനെയുള്ള പൈസയുടെ പരിപാടിയൊന്നുമില്ല.
പൈസയുടെ പരിപാടിയൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് ഫിഷൊക്കെ നിങ്ങൾ തന്നെ പിടിച്ച്
ആ ഫിഷ് ഫിഷ് നമ്മൾ ആവശ്യത്തിന് കട്ട് ചെയ്ത് കൊടുക്കും.
കട്ട് ചെയ്ത് കൊടുക്കുന്നത്.
ഫിഷിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അത് കട്ട് ചെയ്യുമ്പോൾ അമ്പത് രൂപ കിലോയ്ക്ക് മേടിക്കും.
അമ്പത് രൂപ.
ഫംഗ്ഷൻ എല്ലാ ഫംഗ്ഷനും മീൻ കാണും.
ആ മീൻ കാണും.
ഇവിടെ വരുന്ന എല്ലാവരും കാണും നടത്തും.
ആ അത് വെളിയിൽ വിൽപ്പന നടത്തുന്നുണ്ടോ?
അവർ വന്ന ആളുകൾ മേടിച്ചോണ്ട് പോകും.
ചെയ്തു
വൈകുന്നേരത്തെ രാവിലേക്ക് വന്ന് മേടിച്ചോണ്ട് പോകും.
അല്ല, എന്ന് വെച്ചാൽ വന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ പിടിച്ചു കൊടുക്കുവാണോ അതോ?
അല്ല ഇത് പിടിച്ചാണ്ട് അതിനകത്ത് ഇപ്പൊ കാണും, പിടിച്ചിട്ടുണ്ടായിരിക്കും. ആ വൈകിട്ട് രാവിലെ പിടിക്കാനൊക്കത്തുള്ളൂ, ഉച്ചയ്ക്ക് പിടിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
കാരണം തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ കോരി എടുക്കുന്നില്ല, ഉച്ചയ്ക്ക് വരത്തില്ല, തീറ്റ എടുക്കാൻ പറ്റില്ല.
ആ
സന്ധ്യയ്ക്കും പിടിക്കാം, രാവിലെയും പിടിക്കാം.
ഇല്ല.
അപ്പൊ നമ്മൾ സന്ധ്യയ്ക്ക് കൂടി കുറെ പിടിച്ചിട്ടേക്കും, അല്ലെ രാവിലെ പിടിച്ചിട്ടേക്കും, ഇടയ്ക്ക് വരുന്നവർക്ക് കൊടുക്കും.
ആ പിന്നെ മറ്റേ ആ ആടിൻ്റെ എന്തോ സംഭവം എന്തോ അത് ആട്.
അത് കച്ചവടമല്ല. പിന്നെ ആടാ മെയിനാ. ആട് ഒരു സർക്കാരിൻ്റെ ഒരു പദ്ധതി ഇരുപത് ആട് ഒരു കൂട് ഒരു പദ്ധതി തുടങ്ങിയതാ.
ആ
അവസാനം നടന്നാൽ പത്ത് നൂറ്റമ്പത് ആടായി.
ആ
അപ്പൊ നിങ്ങളെ പോലെ ഒരു പാർട്ടി വന്ന് ഞാൻ യൂട്യൂബിൽ ഒരു പരിപാടിയൊക്കെ കിട്ടിയതിന് ശേഷം ചറവറ ഇപ്പൊ പത്ത് നാൽപ്പത് ആടായി നിൽക്കുക.
ആ നാൽപ്പത്താറായി.
ഇന്നിപ്പോ പുറത്തുനിന്ന് മൂന്നെണ്ണത്തിനെ കൊണ്ടുവന്ന് മേടിച്ചിട്ടുണ്ട്, ഇനി മേടിച്ചിട്ടേ പറ്റത്തുള്ളൂ.
ആ ഇത് കൂടുതലും ഫാൻസി ആടാന്ന് തോന്നുന്നല്ലേ?
അല്ല ഫാൻസി ആട് കുറച്ച് അത് കൊടുക്കത്തില്ല. അത് പിന്നെ ഇതിന്റെ പേരെന്താ, പിഗ്മി.
കൊടുക്കത്തില്ല. പിക്മി പിക്മി പിന്നെ ആ
ആ പിഗ്മി എന്ന് പറഞ്ഞിട്ടേനോ. അത് ഇവിടെ വലിയ പാടാ. അത് അവിടെ ഒരു കിടാ കിടപ്പുണ്ട്. അത് പിന്നെ അസുഖമായി ഒരുപാട് ആളുകൾ ചികിത്സിച്ച്. ഇവിടെ കാലാവസ്ഥയ്ക്ക് വലിയ പാടാ, അതുകൊണ്ട് ആരും കൊടുക്കത്തില്ല.
ആ പാടാണ്.
കാരണം ഞാൻ വലിയ വിലയ്ക്ക് മേടിച്ചതാണ്.
ആ ആ
ആ വില മേടിച്ചാൽ കൊണ്ടുപോകുന്നവർക്ക് അത് പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം രണ്ടു മൂന്നെണ്ണം ഇവിടെ അങ്ങനെ അരിച്ചുപോയി.
ആ
പിന്നെ നമ്മൾ രസത്തിന് ഇട്ടേക്കുന്നു. പിന്നെ എമു ഉണ്ടായിരുന്നു. എമു മൂന്നെണ്ണം, ആ മൂന്നെണ്ണം ഓരോ ആക്സിഡന്റ് മരിച്ചതാ.
ആ യമുന ഒരെണ്ണത്തിനെ ഇപ്പൊ കണ്ടു ഇവിടെ. ആണല്ലേ?
ആക്സിഡന്റിലാണ് മരിച്ചത്.
ആ
പിന്നെ ഇപ്പൊ രണ്ടെണ്ണത്തിന് ഞാൻ മേടിച്ചിട്ടുണ്ട് അവിടെ ഒറ്റില്ലേ, രണ്ടെണ്ണം മുപ്പതിനായിരം രൂപ.
ആ കണ്ട് കണ്ട് പതിനായിരം രൂപ.
അവിടെ രണ്ട് ചെറുതോടെ മേടിച്ചോണ്ടിട്ടേക്കുന്നത്. ഈ ഒരെണ്ണം കിടക്കുന്ന രണ്ടെണ്ണം മേടിച്ചോണ്ട് വന്നതാ.
ആ കണ്ട് കണ്ട്.
ആ പത്തനംതിട്ട പോയൊരു ഫാമിൽ നിന്ന് മേടിച്ച
ആടിനെ വെളിയിൽ എങ്ങനെ?
ആട് കിലോ നാനൂറ് രൂപ.
നാനൂറ് രൂപ എന്ന് വെച്ചാൽ ഫ്രഷ് എന്ന് വെച്ചാൽ നമ്മൾ വിൽ വളർത്താൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാനായിട്ട് നാനൂറ്, വളർത്താനായിട്ട് നാനൂറ്.
ആണായാലും പെണ്ണായാലും ഏതായാലും നാനൂറ് രൂപ. വളർത്താനായാലും കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്ന ആടായാലും നാനൂറ് രൂപ. നാനൂറ് അല്ല നാനൂറാ.
അങ്ങനെ
ഏതാട്ടിനെടുത്താലും ഇവിടെ നാനൂറ്.
അല്ല ഈ ആ നാനൂറ് രൂപ.
ഈ പിഗ്മി അടിച്ച് ബാക്കിയെല്ലാം നാനൂറ് രൂപയ്ക്ക്.
അതിനൊക്കെ കോഴി കൃഷി, പോത്ത്, പന്നി.
കോഴി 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 മുട്ടയാണ് ഇപ്പം. പിന്നെ ഇപ്പം ഒരു പത്തിരുന്നൂറ് മുട്ടയൊക്കെ ആയി കഴിഞ്ഞാൽ പന്നി ഒരു നൂറ് ദിവസം വളർത്തും, നൂറ് നൂറ്റി ഇരുപത് ദിവസം വളർത്തും.
ആ ആ
അപ്പോൾ നൂറ്റി ഇരുപത് ദിവസം വളർത്തിയിട്ട് നമ്മൾ കുളത്തപ്പുഴ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ നിന്ന് ആ കുട്ടികളെ എടുക്കുന്നത്.
ആ
എന്നിട്ട് ഒരു പന്നിയുടെ പ്രസവിച്ചൂടെ, അത് പത്തെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അത് വലിയ പാടാ അത് സംരക്ഷിച്ചെടുക്കാനേ.
ആ ആ
ആ നാലെണ്ണം നാലെണ്ണാണ്ടേ കിട്ടിയുള്ളൂ.
ആ ആ ആ വേസ്റ്റ്.
പന്നി കൃഷി ലാഭമാണ്, പക്ഷെ ഭയങ്കര പാടാ അതിന്റെ വേസ്റ്റൊക്കെ സംസ്കരിക്കുന്നത്.
ആ ശരി, അത് ശരിയാ.
നിങ്ങളവിടെ ചെന്ന് അവിടെ നല്ല നീറ്റായിട്ട് എടുക്കുമല്ലേ. പക്ഷെ പന്നിയുള്ളത് ഇപ്പൊ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നില്ലേ?
ആ പത്തൊമ്പതെണ്ണം ഉണ്ട്.
ആ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ട്
അതിന് ഇവിടെ ഒരു ബേക്കറിയിലാണ് വേസ്റ്റാണ് കൊടുക്കുന്നത്.
ആണല്ലേ?
ആ അല്ലാതെ വേസ്റ്റ് മീനും കുടിക്കുക, വേറെ പന്ന വേസ്റ്റ് ഒന്നിനും കുടിക്കല, കോഴി വേസ്റ്റ് ഒന്നും മീനും കുടിക്കല, ഒന്നിനും കുടിക്കല.
ആ ആ ആ അപ്പൊ എന്തായാലും ഇതിനകത്ത് ഒരാൾ ഒരു ഒരു ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഇച്ചിരി മനസ്സിന് വിഷമമുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ആശ്വാസം കിട്ടുന്ന ഒരു സംഗതിയാണ് അല്ലേ?
നല്ല തീറ്റ ഇവിടുത്തേക്ക് കിടന്നത്. അല്ലല്ല, ഇവിടെ തങ്ങ ഇവിടെ ഞാനിപ്പോ നമ്മുടെ ഓൺലൈനിലോട്ട് ഇപ്പൊ ആളുകൾ വന്ന തങ്ങാനുള്ള ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കാൻ പോവാ.
അതേ കണക്കാണ് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഉണ്ടാക്കാൻ പോവാണ്.
അവിടെ ഗ്രൗണ്ട് ചെയ്തിട്ട് അതൊക്കെ ചെയ്യും ചെയ്യും വെച്ച് പൈസ കുറവുണ്ട് അതിൻ്റെ ഇവിടെ.
അപ്പൊ ഒന്നും കൂടെ ഒന്ന് ഡെവലപ്മെന്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങാ അല്ലേ? നടക്കട്ടെ, എന്തായാലും ഓക്കെ ആവും.
അത് ശരിയാക്കും.
ഓക്കെ.
ഒരു കൊല്ലത്തിനകം നമ്മൾ ഇച്ചിരി നല്ല പരിപാടിയൊക്കെ ഇച്ചിരി സാമ്പത്തിക പ്രശ്നം.
ആ
അത് ഇൻകം ഇല്ലേ ഇപ്പൊ ആകെയുള്ള ഇൻകം സംതൃപ്തിയാ, മനസ്സംതൃപ്തിയുള്ള ഇൻകമായിട്ടുള്ളത്.
അതാണ്. പക്ഷെ നമ്മള് ആ ആ ഇവിടുത്തെ ഈ ഫ്രൂട്ട്സിന്റെ തൈകളുടെ ഉണ്ടാകുന്ന ഫലങ്ങളൊക്കെ എങ്ങനെയാണ്?
മൊത്തം പാറ പൊട്ടിച്ച് പാർക്കുണ്ടാക്കി.
അത് വെളിയിൽ വിൽക്കുവാണോ അതോ നമ്മൾ തന്നെ ഉപയോഗിക്കുവാണോ?
ആ അതൊന്നുമല്ല, ഞാൻ കൊണ്ട് അവിടെ ഇപ്പോൾ തൊട്ടി പേരൊക്കെ ഇരിക്കുന്ന അവരുടെ അടുത്ത് വന്ന് എടുത്ത് തിന്നാൻ മതി. അവരെ തിരുവറക്കെ തിന്നു പോയി പേരൊക്കെയൊക്കെ അന്നും അങ്ങനെ കൊടുക്കും.
ആ
ചക്ക കൊടുക്കും.
ചക്ക കൊടുക്കുന്നുണ്ട്.
ചക്കയുണ്ട് പത്ത്, ഇപ്പൊ ചക്ക രണ്ടു വർഷമായതേ ഉള്ളു പ്ലാവ്, പത്ത് ഇരുന്നൂറ് പ്ലാവുണ്ട്.
ആ ആ
അതിൽ ചക്ക കുറച്ചായി തുടങ്ങി, രണ്ടു വർഷമായി കഴിഞ്ഞ്.
ആ ആ
അപ്പം ചക്ക ഈ പ്രാവശ്യം വളം ഒത്തിരി പിടിച്ച ഒത്തിരി നടത്തിയായിരുന്നു. ഒക്കെ ആ ഈ വിയറ്റ്നാമിൽ ജെ തേർട്ടി ത്രീ എന്നും പറഞ്ഞൊക്കെയുള്ള ഐറ്റംസാണ്.
എന്നാൽ വെറൈറ്റി ഇനം ചക്കകളാണ് ഉള്ളത്. വിഗ്നർലി ജാ ആ ആ ഓക്കെ ഓക്കെ എനിക്ക്
ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് പത്ത് നൂറ് പോസ്റ്റ് ഇടാ ഇരിക്കുന്നത്. അതിനിടയ്ക്ക് ഇതൊരു അസുഖം വന്നു കൂടി കേട്ടോ.
ആ ആ
അതൊരു മഞ്ഞിപ്പ് വന്നപ്പോൾ അത് എന്തുവാന്ന് അറിയട്ടെന്ന് വെച്ച് ഇരിക്കുക. അതിന് അസുഖമില്ലാത്തൊരു സാധനം എന്നും പറഞ്ഞിട്ടാണ് ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തത്.
ആ
പക്ഷെ അത് പിന്നെ ഒരു അസുഖം വന്നതിന് അവിടെ നിന്ന് ആ ഇരുപത്തഞ്ച് മൂടിന് വന്ന് മേലേക്കുന്നത്, ഇവിടെ വന്നില്ല.
ആ ആ വന്നില്ല.
ഉം അത് വന്നിന് വന്നപ്പോഴേ എല്ലാത്തിനും വന്ന്.
ആ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ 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 നടക്കട്ടെ.
ഏ ഓക്കെ, thank you. ഇത് കണ്ടോ, ഇതൊരു അമ്പഴങ്ങയാണ്. അമ്പഴങ്ങയുടെ ബഡ്ഡിങ് തൈയാണ് ഇത്. ഇത് കണക്കൊരു ചെറിയൊരു ഡ്രമ്മിനകത്താണ് അവർ നട്ടുപിടിപ്പിച്ചത്. ഇത് കണക്കാണ് ഒരു മൂന്നാലഞ്ചെണ്ണം ഇങ്ങനെ അവർ നട്ടിട്ടുണ്ട്. ഇതൊരു ബുഷ് ഓറഞ്ചിൻ്റെ തൈയാണ് കേട്ടോ. ബുഷ് ഓറഞ്ച്, നിറയെ ബുഷ് ഓറഞ്ച് ഇങ്ങനെ വളർന്ന് നിൽക്കുകയാണ്. കണ്ടോ? ഈ രണ്ട് സൈഡിലായിട്ട് ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിലായിട്ട് അവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ഫലവൃക്ഷ തൈകൾ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ അതിനെയൊക്കെ ഞാൻ ജസ്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒരു ബഡ്ഡിങ് നെല്ലിയാണ്, നെല്ലിമരമാണ് നിൽക്കുന്നത്. ഇതിനകത്ത് നിറച്ച് കായ്ച്ച്, അതായത് നെല്ലിക്ക കായ്ച്ച് ഇങ്ങനെ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടോ. ഇത് ബഡ്ഡിങ് തൈ ആയതുകൊണ്ടാണ് ഇത് കുഞ്ഞിലെ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്നത്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് കണക്ക് ബഡ്ഡിങ് തൈ നെല്ലിമരമൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കായ്പ്പിച്ച് നമുക്ക് പറിച്ച് കഴിക്കാനൊക്കെ പറ്റും. ഇതൊരു മാവിൻ്റെ തൈയാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നല്ല തിക്കായിട്ടൊരു ബഡ്ഡിങ് മാവാണ്. ബഡ്ഡിങ് മാവ് നല്ല പൂത്ത് നല്ല കായ്ച്ച് നല്ല ഫലമായിട്ട് നിൽക്കുന്നുണ്ടോ. മാങ്ങയൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. പക്ഷേ ഇത് ഏത് മാങ്ങയാണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒരുപാട് പല രീതിയിലുള്ള പല വെറൈറ്റി മാവുകൾ ഇവരിവിടെ നട്ട് വെച്ചിട്ടുണ്ട്.
ഈ സ്ഥലത്ത് ഇവിടെ ഫുള്ള് പ്ലാവിന്റെ കൃഷിയാണ്. പ്ലാവിന്റെ കൃഷി പറഞ്ഞാൽ പല വെറൈറ്റി പ്ലാവുകളാണ്. അവിടെ ഇപ്പൊ ഈ നിൽക്കുന്നതാണ് ഒരു കുഞ്ഞു പ്ലാവാണ് നിൽക്കുന്നത്. ഈ ഒരു കുഞ്ഞു പ്ലാവിനകത്ത്, ഈ ഒരു ചെറിയൊരു കുഞ്ഞു പ്ലാവിനകത്ത് തന്നെ ഇപ്പോഴേ ഒരു ചക്ക കായ്ച്ചു നിൽക്കുക. ഇതുണ്ടോ? ഇനി ഏത് ഇനമാണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്തൊരു ചക്ക കായ്ച്ചു നിൽപ്പുണ്ട്. ഒന്ന് ഇതുണ്ടോ, ഈ കൃഷിക്ക് വെള്ളം നനയ്ക്കുന്ന ഒരു സംഗതിയാണ്, ഒരു സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്. അവിടെ ഫുള്ള് പ്ലാവിന്റെ കൃഷിയാണ്. ആ പ്ലാവിൻ തൈകൾക്ക് വെള്ളം നനയ്ക്കുന്നതാണ് ഈ കാണുന്നത്, കണ്ടോ? അപ്പോൾ അവർ ഒരു വ്യക്തി നിന്ന് ചെയ്യുന്നതല്ല, അവർ പൈപ്പ് സെറ്റ് ചെയ്തിട്ട് മോട്ടോർ വഴി അവർ വെള്ളം അടിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്. പല വെറൈറ്റി പല വെറൈറ്റി ഇതിലുള്ള പ്ലാവുകളാണ് ഈ വെച്ച് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ കാണുന്നത് ഫുള്ള് പലതരത്തിലുള്ള വെറൈറ്റി വാഴകൾ വെച്ച് നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ്. വാഴക്കൃഷിയാണ് ഈ സൈഡിൽ കാണുന്ന ഫുള്ള്. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ അവർ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അകത്തോട്ട് കയറി എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം വെള്ളം നനഞ്ഞിട്ട് നമ്മുടെ ക്യാമറയ്ക്കൊക്കെ പ്രോബ്ലം വരും, അല്ലെങ്കിൽ എൻ്റെ ദേഹം മൊത്തം നനഞ്ഞു പോകും. അപ്പോൾ അവർ വെള്ളം മോട്ടോർ വഴി അടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഫുള്ള് വെറൈറ്റി വാഴക്കൃഷികളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കൃഷികൾ ഇവിടെ ഇവിടെ ചെയ്തിട്ടുണ്ട്. നിങ്ങളിവിടെ വന്ന് കാണണം, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം കൂടെ ഒന്ന് ഒപ്പിയെടുത്ത് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം വീഡിയോയിലെ ലെങ്ത് കൂടിപ്പം ടൈം ഒരുപാടാവുന്നതുകൊണ്ട് ഞാൻ എല്ലാം ഒന്നും വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ കുറേശ്ശെ കാണിച്ചിട്ടുണ്ട്. ഇനിയും കുറേ കൂടെ കാണിക്കാൻ ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ പാർക്കിൻ്റെ അകത്ത് കയറി കാണാണ്ട കാര്യം കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമുക്കൊന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഊഞ്ഞാൽ പോലെ ഇവർ ഉണ്ടാക്കിയിട്ടേക്കുകയാണ്. അവിടെ മീൻ കൃഷിയും മറ്റുള്ള ഫ്രൂട്ട്സിൻ്റെ കൃഷികളും പച്ചക്കറി കൃഷികളും മറ്റേ മൃഗങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ ആട്, പോത്ത്, പന്നി, കോഴി, അങ്ങനെ കുറേ സംഗതികൾ കാണാറുണ്ട്. അതൊക്കെ ചെയ്യുന്ന ഈ പാർക്കിൽ നമുക്ക് ഇതെല്ലാം കണ്ട് കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം നമുക്കിങ്ങനെ എൻജോയ്, നമുക്കൊന്ന് ആ ഒരു ആശ്വാസത്തിന് വേണ്ടി കാറ്റൊക്കെ കൊണ്ട് ഊഞ്ഞാലെ കാണാൻ പറ്റിയ ഒരു സംഗതിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിനകത്ത് വേറൊരു പ്രത്യേകതയും കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഹോളുണ്ടോ, ഈ ഹോൾ അവർ സെറ്റ് ചെയ്തിരിക്കുക. സെറ്റ് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം, അതായത് ഫംഗ്ഷൻ, ബർത്ത്ഡേ ഫംഗ്ഷൻ, അങ്ങനെയുള്ള ചെറിയ ചെറിയ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ ഈ മത്സ്യകൃഷി കൂടാതെ തന്നെ ഇവിടെ ഇവിടെ വരുന്ന കാഴ്ചക്കാർക്ക് കാണാൻ വേണ്ടിയിട്ട് ഭംഗിയേറിയ അക്വാട്ടിക് ഫിഷിനെയൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചുറ്റും പാറക്കോറിയാണ്. ഈ പാറക്കോറിയുടെ സെൻട്രലായിട്ട് ആ ഭാഗത്താണ് ഇവർ ഫുള്ള് കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ പാർക്കിൻ്റെ മുകൾ ഭാഗത്ത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാണുന്ന ആ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്ന് നേരിട്ട് തന്നെ വന്ന് കണ്ട് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണം. ഈ വീഡിയോയിൽ കാണുന്ന ആ ഭംഗിയല്ല ഇത് യഥാർത്ഥത്തിലുള്ളത്. നേരിട്ട് വന്ന് കണ്ടാലേ ഇതിൻ്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഇവിടെ വരിക, വന്ന് ഇതിൻ്റെ ഭംഗി ആസ്വദിക്കുക, നിങ്ങളുടെ മനസ്സ് ശാന്തമാക്കി എടുക്കുക. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.